കരിക്ക് എന്ന വെബ് സീരീസിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് Vidhya Vijayakumar. സിനിമാ മോഹം മനസ്സിൽ കൊണ്ട് നടന്ന വിദ്യ idiyan chandhu എന്ന ഏറ്റവും പുതിയ ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ അതിനു മുന്നേ നിരവധി സിനിമാ അവസരങ്ങൾ തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ് വിദ്യ. ആഷിഖ് അബുവിന്റെ സംവിധാനത്തിലെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ Mayaanadhi യിൽ അവസരം വന്നതാണെന്നും എന്നാൽ അത് നഷ്ടമായെന്നും വിദ്യ പറയുന്നു. താൻ പഠിച്ചത് ചെന്നൈയിലാണ്. സിനിമയിലെത്താൻ ആരുടെയും സപ്പോർട്ട് തനിക്കില്ല എന്നും വീട്ടുകാരൊന്നും അറിയാതെ താൻ കൊച്ചിയിലെത്തി പാലാരിവട്ടത്തെ ഒരു പെട്രോൾ പമ്പിൽ വെച്ച് മേക്കപ്പ് ഇട്ട് Mayaanadhi യുടെ ഓഡീഷന് പോയിട്ടുണ്ടെന്നും വിദ്യ പറയുന്നു. ആ സിനിമയിൽ അവസരം കിട്ടേണ്ടതായിരുന്നു, പക്ഷേ അന്ന് തനിക്കത് കിട്ടിയില്ലെന്നും അതേ തുടർന്ന് ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്നും വിദ്യ പറയുന്നു. അതേസമയം Vidhya Vijayakumar ഏറ്റവും വിവാദം നേരിട്ടത് രണ്ടായിരത്തി പതിനാറിലെ ഒരു റാമ്പ് വാക്കിനിടെയാണ്. അത് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാവാൻ കാരണമാവുകയും ചെയ്തു. തന്റെ കരിയറിലെ വലിയൊരു തെറ്റായിരുന്നു ആ റാമ്പ് വാക്ക് എന്നാണ് വിദ്യ പറയുന്നത്. സിനിമയിൽ എങ്ങനെ എത്തിപ്പെടണമെന്ന് അറിയാതിരുന്ന സമയത്താണ് തനിക്ക് ആ അവസരം വന്നതെന്നും സിനിമയിലേക്ക് എത്താൻ അത് നല്ലൊരു മാർഗമായിരിക്കുമെന്ന് താൻ തെറ്റിദ്ധരിച്ചതാണെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിദ്യ പറഞ്ഞു. മാത്രമല്ല, സിനിമയിൽ അഭിനയിക്കാൻ മോഹമുണ്ടെങ്കിലും വീട്ടിൽ നിന്നൊന്നും ഒരു തരത്തിലുള്ള സഹകരണവും ഉണ്ടായിരുന്നില്ല എന്നും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ റാംവാക്കിലേക്ക് അവസരം വന്നതെന്നും അതിന്റെ ഭാഗമായി രാവിലെ തൊട്ട് റിഹേഴ്സൽ എല്ലാം നടത്തി. റിഹേഴ്സൽ സമയത്ത് തനിക്കൊരു ഗൗണായിരുന്നു അവർ തന്നതെന്നും അങ്ങനെ ഒരുപാട് സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നു. എന്നാൽ വൈകുന്നേരം ഒരാൾ ആ ഗൗണിന് പകരം മറ്റൊരു വസ്ത്രം തനിക്ക് കൊണ്ടുവന്നുവെന്നും അത് തനിക്ക് ഒട്ടും ചേരില്ലെന്ന് ആ വ്യക്തിയോട് പറഞ്ഞുവെന്നും പക്ഷെ അയാൾ നിർബന്ധിച്ച് ആ ഡ്രസ്സ് തന്നെ തന്നിട്ട് പോയെന്നും വിദ്യ പറയുന്നു. തിരിച്ചത് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യവും ആ സമയത്ത് ഇല്ലാതെ പോയി. അങ്ങനെയാണ് ആ വിവാദമായ റാം വാക്ക് ഉണ്ടായത്. അതിനുശേഷവും അത്തരം അവസരങ്ങൾ വന്നിട്ടുണ്ടെന്നും പക്ഷേ പോയിട്ടില്ലെന്നും വിദ്യ പറയുന്നുണ്ട്. സത്യത്തിൽ ആ ഡ്രസ്സ് ധരിക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോവാനാണ് അയാൾ പറഞ്ഞതെന്നും ഈ റാം വാക്കിന്റെ കാര്യം എല്ലാവരോടും പറഞ്ഞതിന് ശേഷം അതിൽ നിന്ന് പിന്മാറുന്നത് ശരിയല്ല എന്ന് അവസാനം തോന്നിയെന്നും അങ്ങനെയാണ് വിഷമം സഹിച്ച് ആ വസ്ത്രം തന്നെ ധരിച്ചതെന്നും തനിക്കപ്പോൾ കരച്ചിലല്ല വല്ലാത്ത മരവിപ്പായിരുന്നുവെന്നും വിദ്യ വ്യക്തമാക്കി. അതേസമയം രണ്ടായിരത്തി ഇരുപതിലെ മിസ് സൗത്ത് ഇന്ത്യ ഫസ്റ്റ് റണ്ണറപ്പായിരുന്നു Vidhya Vijayakumar. Miss South India രണ്ടായിരത്തി ഇരുപതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച തൃശൂർക്കാരി പെൺകുട്ടിയെ പലരും ശ്രദ്ധിച്ചിട്ടുള്ളത് പഴയ റാംവാക്കിന്റെ ഓർമ്മയിലാകും. എന്നാൽ മിസ് സൗത്ത് ഇന്ത്യയിലെ വസ്ത്രം താൻ സ്വന്തമായി ഡിസൈൻ ചെയ്യിപ്പിച്ച വസ്ത്രങ്ങളായിരുന്നുവെന്നും അതിൽ ഇന്നും വലിയ ആത്മസംതൃപ്തിയുണ്ടെന്നും വിദ്യ പറയുന്നുണ്ട്. ഇപ്പോൾ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായ idiyan chandhu എന്ന ചിത്രത്തിൽ ശക്തമായ ഒരു വേഷം ചെയ്തിരിക്കുകയാണ് വിദ്യ. ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴുള്ള രസകരമായ അനുഭവങ്ങൾ വിദ്യ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. Lalu Alex, Johny Antony, Lena, Ramesh Pisharody, Sreejith Ravi, I M Vijayan, Biju Sopanam, Gayathri Arun തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.